6 മാസം നീണ്ടുനിന്ന ദോഹ ഹോർട്ടിക്കൾച്ചറൽ എക്സ്പോ സമാപിച്ചു. അൽബിദ പാർക്കിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അരങ്ങേറിയ വർണ്ണാഭമായ പരിപാടികളോടെയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ കാർഷിക ശാസ്ത്ര സാങ്കേതിക മേളയ്ക്ക് തിരശ്ശീല വീണത്.
2023 ഒക്ടോബർ 2-ന് UAE president Sheikh Muhammad bin Zayed Al Nahyan ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയാണ് ദോഹ ഹോർട്ടിക്കൾച്ചറൽ എക്സ്പോ ഉദ്ഘാടനം ചെയ്തത്. മരുഭൂമിയിൽ ആദ്യമായി വിരുന്നെത്തിയ അന്താരാഷ്ട്ര ഹോർട്ടിക്കൾച്ചറൽ എക്സ്പോ ഇതുവരെ 4 മില്യണിലധികം പേർ സന്ദർശിച്ചതായി സംഘാടകർ അവകാശപ്പെട്ടു. ഹരിതഭൂമി, മികച്ച പരിസ്ഥിതി എന്ന എക്സ്പോയുടെ ആപ്തവാക്യം അന്വർത്ഥമാക്കുന്ന 6 മാസം നീണ്ടുനിന്ന പ്രദർശനം വൈവിധ്യമാർന്ന അനുഭവങ്ങളാണ് സന്ദർശകർക്ക് പകർന്നു നൽകിയത്. സമകാലിക കാർഷിക സാങ്കേതിക വിദ്യകൾ, സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ, പരിസ്ഥിതി സുസ്ഥിരത എന്നിവയിലൂന്നിയായിരുന്നു പ്രദർശനം. ഗ്രീൻ ഡെസേർട്ട്, ബെറ്റർ എൻവയോൺമെന്റ് എന്ന സന്ദേശത്തെ അടിവരയിടുന്ന പ്രദർശന നഗരിയിലെ വിവിധ രാജ്യങ്ങളുടെ പവലിയനുകൾ കാർഷിക മേഖലയിലെ തങ്ങളുടെ നേട്ടങ്ങളും പ്രകൃതി സംരക്ഷണത്തിനായി നടത്തിവരുന്ന പ്രയത്നങ്ങളും ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിച്ചു. മരുഭൂമിയെ ഹരിതാഭമാക്കുന്നതിനുള്ള കർമ്മ പദ്ധതികൾ വിശകലനം ചെയ്തുകൊണ്ടുള്ള ചർച്ചകളും സിമ്പോസിയങ്ങളും സന്ദർശകർക്ക് വേറിട്ട അനുഭവമായി. International zone, cultural zone, family zone എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത മേഖലകളിൽ ദിനംപ്രതി നടന്ന വിവിധ പരിപാടികൾ ആസ്വദിക്കാൻ സ്ത്രീകളും കുട്ടികളുമടക്കം ഓരോ ദിവസവും ആയിരക്കണക്കിന് സന്ദർശകരാണ് അൽബിദ പാർക്കിലെത്തിയത്. വ്യാഴാഴ്ച നടന്ന വർണ്ണാഭമായ സമാപന പരിപാടിയിൽ വിവിധ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മികവ് പുലർത്തിയ പവലിയനുകളെ ആദരിച്ചു. Bureau International des Expositions, International Association of Horticultural Producers എന്നിവിടങ്ങളിൽ നിന്നുള്ള 10 വിദഗ്ധരുടെ ജൂറിയാണ് വിജയികളായ പവലിയനുകൾ തെരഞ്ഞെടുത്തത്. മികച്ച സ്വയം നിർമ്മിത പവലിയനുള്ള അവാർഡ് UAE സ്വന്തമാക്കി. എക്സ്പോയിലെ ഏറ്റവും വലിയ പവലിയനായി റിപ്പബ്ലിക് ഓഫ് കൊറിയയാണ് തെരഞ്ഞെടുത്തത്. ഇടത്തരം പവലിയനുള്ള പുരസ്കാരം സെനഗലിനായിരുന്നു. മികച്ച ഇന്റീരിയർ ഡിസൈനിങ്ങിനുള്ള സ്വർണ്ണ മെഡൽ ജപ്പാനും പ്രോഗ്രാമിംഗ് അവാർഡ് ഇറ്റലിക്കും ലഭിച്ചു. ദോഹ എക്സ്പോയുടെ പ്രധാന തീം അവതരിപ്പിച്ച പവലിയനും പ്രത്യേകം പുരസ്കാരം സമ്മാനിച്ചു. ചടങ്ങിൽ മുനിസിപ്പാലിറ്റി മന്ത്രിയും എക്സ്പോ 2023 ദോഹ സംഘാടക സമിതി ചെയർമാനുമായ Abdullah bin Hamad bin Abdullah Al Attiyah, Bureau International des Expositions President Alain Berger, International Association of Horticultural Producers President Leonardo Capitano എന്നിവരും പങ്കെടുത്തു. അൻവർ പാലേരി, 24, ദോഹ.